ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിപ്പോൾ കുറച്ച് മണിക്കൂറുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ മെഗാസ്റ്റാറായ മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്നുള്ളൊരു വാർത്ത. അപ്പം അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് ശരിക്കും ഇപ്പം നമുക്ക് ഒന്ന് തീർച്ചപ്പെടുത്താനായിട്ട് സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ ഞാൻ കാണുന്നത് മറുനാടൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഇതായിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ അതിൽ പറയുന്നത് വളരെ വ്യക്തമായിട്ട് ഓരോരോ കാരണങ്ങളും അവർ തെളിവ് സഹിതമായിട്ടാണ് കാണിക്കുന്നത്. മമ്മൂട്ടിക്ക് കുടലിലാണ് ക്യാൻസർ, പക്ഷെ ഇത് ആദ്യത്തെ സ്റ്റേജാണ്, പേടിക്കാനൊന്നുമില്ല എന്നാണ് ആ ഒരു യൂട്യൂബ് ചാനലിൽ പറയുന്നത്. അപ്പം അവരുടെ വീഡിയോ കണ്ട് ഒന്ന് ഇതായതിന് ശേഷം നോക്കുമ്പോൾ ഇതിനെതിരെ നല്ല ഒരു രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് വേറൊരു യൂട്യൂബറും വീഡിയോ ഇട്ടിട്ടുണ്ട്, മമ്മൂട്ടിക്ക് അങ്ങനത്തെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട്. ഇപ്പം പക്ഷേ കുറച്ച് കാലമായിട്ട് മമ്മൂട്ടി ഷൂട്ടിങ്ങിലും കാര്യത്തിലൊന്നും വരുന്നില്ല എന്നാണ് കുറച്ച് വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. മമ്മൂട്ടിക്ക് എന്തോ ആരോഗ്യ സ്ഥിതി നല്ലതല്ല എന്നുള്ള രീതിയിലൊക്കെ കുറച്ച് വാർത്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലിപ്പം ചെറിയൊരു ഇതിലെത്തിയിരിക്കുകയാണ് മമ്മൂട്ടിക്ക് കുടലിൽ ഫസ്റ്റ് സ്റ്റേജാണ് ക്യാൻസർ. അപ്പം ഇനിയിപ്പം മമ്മൂട്ടിക്ക് എന്നല്ല, മനുഷ്യന്മാരായ ആർക്കും ഇങ്ങനത്തെ അസുഖങ്ങൾ വന്നാലും നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ക്യാൻസർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിലപ്പം സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരു കാര്യമാണ് അല്ലേ. പിന്നെ മമ്മൂട്ടിക്ക് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭക്ഷണ രീതികളൊക്കെ ഭയങ്കര ക്രമത്തിലാണ്. അവർ വാരി വലിച്ച് അങ്ങനെ ഫുഡൊന്നും കഴിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയണതൊക്കെ കേട്ടിട്ടുണ്ട്. നമുക്ക് യഥാർത്ഥത്തിൽ എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനത്തെ ഒരാൾക്ക് ഇങ്ങനെ ഇത്രയും ഹെൽത്തൊക്കെ ഇത്രയും കൺട്രോൾ ചെയ്യുന്ന ഒരാൾക്ക് കുടലിൽ ക്യാൻസർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ മമ്മൂട്ടി ഇപ്പം കുറച്ച് നാളായിട്ട് നല്ല ഛർദിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്നാണ് കേട്ടോ മറുനാടൻ എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനലിൽ പറയുന്നത്. അപ്പം അതിനെക്കുറിച്ചിട്ടൊന്നും നമുക്ക് കാര്യമായിട്ടൊന്നും അറിയില്ല. പക്ഷേ ഒരു ട്വിറ്ററിൽ ഒരു ട്വീറ്റ് നമ്മൾ കണ്ടിരുന്നു, മമ്മൂട്ടിക്ക് ഇങ്ങനെ ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ട് ഒരു ഫിലിമിൽ ഉള്ള ആൾ തന്നെയായിരുന്നു ഈ ഒരു ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് ഈ ഒരു വാർത്ത സത്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പം മമ്മൂട്ടി ചെന്നൈയിലാണ്, അവരുടെ വീട്ടിലാണ് ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് കേട്ടോ പറയുന്നത്. എന്ത് തന്നെ ആയാലും അങ്ങനെ വല്ല അസുഖങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ മമ്മൂട്ടിക്ക് നല്ല ഹെൽത്തൊക്കെ റിക്കവറി ചെയ്തിട്ട് നല്ല രീതിക്ക് വരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മുടെ ഇതിലൊക്കെ നല്ല നല്ല കഥാപാത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അച്ഛനായിട്ടും അതുപോലെ തന്നെ നല്ല ഏട്ടനായിട്ടും അങ്ങനെ ഒരുപാട് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കണ കുറേ കഥാപാത്രങ്ങൾ ചെയ്ത നല്ലൊരു നടനാണ്. അപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും ഇനി നല്ല ആരോഗ്യ രീതിയിൽ തന്നെ ജീവിക്കാൻ പറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് കാര്യമായിട്ടൊന്നും അറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.